ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് സ്മെൽ ഔട്ട് ചെയ്തു. രണ്ട് ബോഡീൻ്റെ പാർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. മരത്തിൻ്റെ കഷ്ണങ്ങൾക്ക് ഇടയിലാണ് ഈ കാലും കൈയൊക്കെ കിട്ടുന്നത്.
ഞങ്ങൾക്ക് ആക്ച്വലി ഹ്യൂമൻ ബോഡീൻ്റെ സ്മെല്ല് പോലും കിട്ടിയില്ലായിരുന്നു. കുറച്ച് സിംറ്റംസ് ഉണ്ട്. എന്താ വെച്ചാൽ
നാലഞ്ച് ബട്ടർഫ്ലൈസ് ആ ഏരിയയിൽ ഇങ്ങനെ കറങ്ങും നമുക്ക്.
പിന്നെ ഒരു പ്രത്യേകതരം ഈച്ചയുണ്ട്. ആ ഈച്ചയൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും.
എന്തോ ഒരു സ്മെല്ല് ഡൗട്ട് ചെയ്തു, ഫൈൻഡ് ഔട്ട് ചെയ്തു. അവൻ ഇങ്ങനെ വലിച്ച സമയത്ത് പറഞ്ഞ ഒരു സ്കള്ളാണ് കിട്ടിയത്.
ആ ഐസാക്സ് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ തോണ്ടി നോക്കിയപ്പോൾ ഉണ്ട് ഒരു മൂക്കിൻ്റെ ഭാഗം ഇങ്ങനെ സ്കള്ളാണെന്ന് പിന്നെ എനിക്കത് മനസ്സിലായി. അതേ സെയിം ഭാഗത്തു നിന്നാണ് ഞങ്ങൾ ആ 3 ബോഡി എടുത്തതല്ലോ.
തലയോട്ടി മാത്രം, തലയോട്ടി മാത്രം.
അതിനകത്തൊരു കുട്ടിയുടെ ഒരു 15-20 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയുടെ ബോഡി കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്. ആ ഒരു ഏരിയയിൽ നമുക്ക് ഒരിക്കലും ഫുൾ ബോഡിയുടെ പാർട്ട് നമ്മൾ പ്രതീക്ഷിക്കുക വേണ്ട.
ഇൻഡസ്റ്റൈൻ ആവാം.
ആ ഒരു ഏരിയയിൽ മനസ്സിലാവും.
സൂചിപ്പാറ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 3 ഫാൾസിനും കൂടി കമ്പൈൻ ആയിട്ടാണ് സൂചിപ്പാറ വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. അവരെല്ലാവരും മണ്ണിനടിയിലാണ്, അത് കൺഫേം ആണ്. ഇവരെല്ലാവരും പറയുന്നത് മിസ്സിംഗ് ആണ്. മിസ്സിംഗ് ഉള്ള ഏരിയ ആണ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ.
ഞങ്ങൾ ആൾറെഡി പറഞ്ഞു എവിടേക്കാണ് ഇപ്പം നമുക്ക് അനുവദിച്ച് തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി പോകാൻ തയ്യാറാണ്.
സ്വന്തം നാടും നാട്ടുകാരും കൂട്ടുകാരും ബന്ധുക്കളും അപകടത്തിൽപ്പെട്ടപ്പോൾ പട്ടാളത്തിൽ നിന്ന് ലീവ് എടുത്ത് നാടിനെ രക്ഷിക്കാൻ ഇറങ്ങിയ രണ്ട് പേരാണ് എനിക്കൊപ്പം ഉള്ളത്. സർ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ഓക്കെ, എൻ്റെ പേര് ജിനോഷ് ജയൻ.
പ്രവീൺ പ്രകാശ്.
പ്രവീൺ പ്രകാശ്.
ഓക്കെ, ഇവരാണ്. ഇവരുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, ഇദ്ദേഹത്തിന്റെ അനിയൻ. ഇവർ കസിൻസ് ആണ്. അദ്ദേഹം ശരിക്കും NDRF.
NDRFിലാണ്. CSFന്ന് ഡെപ്യൂട്ടേഷൻ വേണ്ടി പുള്ളിക്കാരൻ 7 വർഷത്തേക്ക് വേണ്ടി NDRFൽ ജോയിൻ ചെയ്തു.
ആ
ഇവിടെ പിന്നെ ചെന്നൈയിലായിരുന്നു അവരുടെ ഹെഡ് ക്വാർട്ടർ.
ആ
അപ്പോൾ ഫ്ലഡായിട്ട് ആക്റ്റീവായിട്ട് കേരളത്തിൽ ആലപ്പിയിലായിരുന്നു ആ സമയത്ത്.
എപ്പോഴാ സാർ ഇത് അറിഞ്ഞത്?
30 ജൂലൈ 24-നായിരുന്നു ഇത് നടന്നത്.
ആ
ആ സമയത്ത് ഞാൻ ഡ്യൂട്ടി സ്റ്റേഷനിലായിരുന്നു.
ആ
ഡ്യൂട്ടി സ്റ്റേഷൻ എൻ്റേത് മഹാരാഷ്ട്ര ഔറംഗാബാദിലായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഔറംഗാബാദിൽ ഞാൻ മോർണിംഗ് ടൈമിൽ ഏകദേശം 1:30 മുതൽ 4:30 വരെ നല്ല ഡീപ്പ് സ്ലീപ്പിൻ്റെ സമയമാണ്. അപ്പോൾ ഏകദേശം 3:30 4 മണിയാകുന്ന സമയത്ത് നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ എഴുന്നേൽക്കുന്നതാണ്. അപ്പോൾ എഴുന്നേറ്റ ഉടൻ തന്നെയാണ് ഗ്രൂപ്പിൽ ഫ്രണ്ട് സർക്കിളും ബാക്കിയുള്ളവരുള്ള ലോക്കലായിട്ടുള്ളവരുടെ ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജ് കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കാൻ തുടങ്ങി. രക്ഷിക്കണേ, അതുപോലെ വീട്ടിൽ വെള്ളം കയറി, ഞങ്ങൾക്ക് എന്ന് ആരെങ്കിലും ഇല്ല, പെട്ടെന്നൊന്ന് ലൈറ്റ് കാണിക്കൂ, കറണ്ടില്ല, സ്വിച്ച് ഓഫ് ആണ്, അങ്ങനെ പറഞ്ഞ ഒരുപാട് മെസ്സേജ്. ആ മെസ്സേജ് കണ്ടിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഇതിൽ പറഞ്ഞത്. അപ്പോൾ തന്നെ എനിക്ക് അറിയാൻ പറ്റി നാട്ടിൽ സംഭവം തുടങ്ങിയെന്ന് പറഞ്ഞു. പിന്നെ ഫസ്റ്റ് കോള് പേരൻസ് അവിടെ ഉള്ളതുകൊണ്ട് ഫസ്റ്റ് കോള് ഞാൻ മദറിനാണ് ചെയ്തത്. അമ്മയെ ചെയ്തപ്പോൾ അമ്മ ഫോൺ എടുത്തില്ലായിരുന്നു ആ സമയത്ത്. പിന്നെയാണ് അച്ഛനെ ചെയ്തത്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഫോൺ എടുത്തു അച്ഛൻ. അപ്പോൾ അപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും വീട് ഒഴിവാക്കിയിട്ട് ഞങ്ങൾ കുറച്ചൊരു ഹൈ പിന്നെ ബാക്കോട്ട് വന്ന് ഇന്നോട്ടിരിക്കുക എന്ന് പറഞ്ഞു. മഴ ഭയങ്കര ശക്തമാണ്, ഉരുൾ പൊട്ടിയിട്ടുണ്ട്, പാലം തകർന്നു, പിന്നെ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫാദറോടും അച്ഛനടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തായാലും വീടിന് ഏകദേശം ഒരു 200 മീറ്റർ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഹൈ ഗ്രൗണ്ട് ഉണ്ട്, അങ്ങോട്ടേക്ക് ഓക്യുപ്പൈ ചെയ്തോളൂ. കാരണം വെള്ളം ഏകദേശം കൂടി കഴിഞ്ഞാൽ വീടിൻ്റെ ലെവൽ വരെയെങ്കിലും എത്തുള്ളൂ. ഹൈ ഗ്രൗണ്ട് ഓക്യുപ്പൈ ചെയ്ത് കഴിഞ്ഞാൽ അത് 200 മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് മാക്സിമം ഓക്യുപ്പൈ കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾ അവിടെ സേഫ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവരതുപോലെ തന്നെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്, അറിയാം.
എങ്ങനെയാണ് ഞങ്ങൾ അറിയാൻ കാരണം.
സോ സാർ എങ്ങനെയാ അറിഞ്ഞത്?
ഞാൻ കോയമ്പത്തൂരിലാണ് വർക്ക് ചെയ്യുന്നത്, എയർഫോഴ്സ് സ്റ്റേഷനിൽ. അപ്പോൾ ഈ സംഭവം നടക്കുന്ന അന്ന് രാവിലെ ഒരു 3 മണി, ഏർലി മോർണിംഗ് 3 മണിയായപ്പോൾ ഇങ്ങനെ എൻ്റെ വൈഫ് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. പാരൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഫോർച്ചുനേറ്റ്ലി എൻ്റെ കൂടെയായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് അവിടെ ക്വാർട്ടേഴ്സ് അലോട്ട് ആയതുകൊണ്ട് ഞാൻ നല്ല മഴ ശക്തമായപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു നമുക്ക് ഇങ്ങോട്ടേക്ക് നിൽക്കാം, അവിടെ അത്ര വലിയ ഒരു സേഫ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
എവിടെ? ഭാര്യ വീട് മുണ്ടക്കൈ തന്നെയാണ് അല്ല?
അല്ല, ചൂരൽമല, അതായത് ഞാൻ എൻ്റെ ഫാദറുടെ വീട്, അതായത് എൻ്റെ തറവാടെന്ന് പറയും ചൂരൽമല.
ചൂരൽമല. ഓക്കെ
അതായത് ഏകദേശം ഒരു 100-200 കിലോ ഒരു മീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ ചൂരൽമല ടൗണിൽ നിന്ന്.
ഓക്കെ. ആ
അങ്ങനെ ഞാൻ അവരെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യിപ്പിച്ചു.
ആ
അങ്ങനെയാണ് രാവിലെ എൻ്റെ വൈഫിൻ്റെ കോൾ വരുന്നത് എനിക്ക് 3 മണിക്ക്, ഏർലി മോർണിംഗ്.
ആ.
അപ്പോൾ പറഞ്ഞിങ്ങനെ മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ടേട്ടാ, പിന്നെ ഭയങ്കര പ്രശ്നമാണെന്ന്. ഞാൻ അപ്പം തന്നെ എണീച്ചിട്ട് ന്യൂസ് വെച്ച് നോക്കുമ്പോൾ ലൈവായിട്ട് എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ വാട്സപ്പ് നോക്കുമ്പോൾ അതിനകത്ത് ഫ്രണ്ട്സിൻ്റെ ഒക്കെ കുറേ മെസ്സേജ്. പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. പിന്നെ രാവിലെ എണീച്ച് കിട്ടുന്ന ബസ് ബുക്ക് ചെയ്തിട്ട് നേരെ അച്ഛനും അമ്മേനെ അവിടെ നിർത്തിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അവരൊക്കെ പാനിക്കായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അവരെയും കൂട്ടി നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ലീവൊക്കെ കിട്ടുമോ?
സംഭവം അറിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം മോർണിംഗിൽ ഞാൻ ഓഫീസിൽ പോയി അവിടെ ലീവ് റിക്വസ്റ്റ് കൊടുത്തു.
അതിൻ്റെ ഒരു സീരിയസ്
എമർജൻസി ലീവ് എനിക്ക് 15 ഡേയ്സെങ്കിലും വേണമെന്ന് പറഞ്ഞു.
ആ ആ
അത് ഗ്രാൻഡഡായി. അപ്പം തന്നെ ഗ്രാൻഡായ സമയത്ത് തന്നെ ഞാൻ അനിയനെ ഇവനെ വിളിച്ചു, പ്രവീണിനെ, നീ എവിടെ എത്തിയെന്ന് ചോദിച്ചു.
ആ ആ.
അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഓൺ the way ആണ്, ഞാൻ എത്തിക്കോളാം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ 31-ാം തീയതി രാവിലെ ഏകദേശം ഒരു 6-7 മണിക്കുള്ളിൽ ഞങ്ങൾ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ടൈപ്പ് ചെയ്തു. ഞങ്ങളൊരു സമയത്ത് റിപ്പോർട്ട് ചെയ്തു ഇവിടെ തന്നെ.
ഇവിടെ എത്തിയിട്ട് പിന്നെ എങ്ങനെയാണ് നിങ്ങൾ യൂണിഫോം, നിങ്ങൾക്ക് ലീവിൽ യൂണിഫോം?
ലീവിൽ യൂണിഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനെ ഞാൻ കണ്ടു. ഇവിടെ വന്നിട്ട് മീറ്റ് ചെയ്ത സമയത്ത് പറഞ്ഞു നമുക്ക് എന്തായാലും ഇറങ്ങി തിരിക്കണം, തിരിച്ചേ പറ്റൂ.
ആ
അപ്പോൾ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ സിവിൽ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന്, കാരണം വെച്ചാൽ അങ്ങോട്ടേക്ക് ഞങ്ങൾക്ക് പോകണം വരണം, അവിടെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഇതുകൊണ്ട് ഞങ്ങൾ യൂണിഫോം ഇട്ട് ഇറങ്ങി നേരെ ഞങ്ങൾ കൺട്രോൾ റൂമിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തു ചൂരൽമല.
ആ ഓ,
അവിടെ ഈ ആർമിയുടെ ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഇൻചാർജ്.
ഏകോപിപ്പിക്കുന്നത്. ആ
ആ
ഓൺ the way ആയിട്ട് ഞങ്ങൾക്ക് അറിയാൻ പറ്റി, കാരണം ആർമി ഇവിടെ ആക്റ്റീവായി എന്നുള്ളത്.
ഓക്കെ.
പൂനെ നിന്നുള്ള പിന്നെ കണ്ണൂരിൽ നിന്നുള്ള DSC centre എന്നുള്ള ടീമും പിന്നെ MEG ബാംഗ്ലൂരിൽ നിന്ന് ബ്രിഡ്ജ് ബിൽഡപ്പ് ചെയ്യാനും അങ്ങനെ ഒരുപാട് ഫോഴ്സിൻ്റെ മൂവ്മെൻറ്റ് ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും, നമുക്ക് റിക്വയർമെൻ്റ് ആയിരിക്കും യൂണിഫോം വേണമെന്നുള്ളത്.
ആ ആ
അതുകൊണ്ടാണ് ക്യാരി ചെയ്തത്.
ഓക്കെ. അപ്പം നിങ്ങളിപ്പോ അതിന്റെ ഭാഗമായിട്ട് തന്നെ, സൈന്യത്തിന്റെ ഭാഗമായിട്ട് തന്നെ.
യെസ് യെസ്, അവർ സൈന്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞു.
അതെ, യെസ്. ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഫസ്റ്റ് ഞാൻ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ അവർ 3-4 പേരാണ് ആ ഫാമിലിയിലുള്ളത്.
ആ
ഒന്ന് ഏട്ടന് 2 ആൺമക്കളാണ്. ഒരാൺകുട്ടി +1 പഠിക്കുന്നു, രണ്ടാമത്തെ ആൺകുട്ടി പോണ്ടിച്ചേരിയിലെ യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിൽ അവിടെയാണ്. പിന്നെ വൈഫുള്ളത് ഏടത്തിയമ്മ. അവർ 3 പേരായിരുന്നു ആ സമയത്ത് ചൂരൽമല ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഏകദേശം 400 metre മുകളിലെ HS road എന്ന് പറയും.
HSR.
അവർ വാഷൗട്ടായി എല്ലാം. അവർ വാഷൗട്ടായതിനു ശേഷം ബോഡി ഞാൻ ഓൺ the way ആകുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്, ഏട്ടനും ഇങ്ങനെ പോയി, കുടുംബം പോയി എന്നുള്ളത്. അത് അമ്മയും അച്ഛനാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ മോർണിംഗിൽ വരുന്നതിന് മുമ്പ് തന്നെ ബോഡി ഫൈൻഡ് ഔട്ട് ചെയ്തു. 2 ബോഡി കിട്ടി, മകൻ്റെയും പിന്നെ ഏട്ടൻ്റെയും ബോഡി കിട്ടി. അത് ഞാൻ രാവിലെ മോർണിംഗ് വന്നു, ഞാനിവനും ഉണ്ടായിരുന്നു അങ്ങനെ മീറ്റ് ചെയ്യുന്നത്.
ആ സമയത്ത് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ
അപ്പോൾ ഞാൻ അവിടെ പോയി ബോഡി റിസീവ് ചെയ്തു. അവരെ ക്രിയാകർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് നേരെ കൺട്രോൾ റൂമിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ചൂരൽമല
അങ്ങനെ കൺട്രോൾ റൂമിൽ പോയി അവിടെ 23 മറാഠൻ്റെ കേണൽ ജതിൻ സാബ് ഉണ്ടായിരുന്നു, രോഹിത് ജേട്ടാൻ സാബ്. അവരുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്ത് ഞങ്ങളിവിടുത്തെ ലോക്കലായിട്ടുള്ളതാണ്, ലീവിന് വന്നതാണ്, അപ്പോൾ ഞങ്ങൾ വില്ലിങ് ആണ് നിങ്ങളെ കൂടെ വർക്ക്
വർക്ക് ചെയ്യാൻ.
റെസ്ക്യൂ ഓപ്പറേഷനോ?
റെസ്ക്യൂവിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എന്നുള്ളത് വില്ലിങ് ആണ്.
സാർ, നിങ്ങളുടെ കുടുംബം അവിടെ സേഫ് ആണോ?
ആ, ഇല്ലല്ല, സേഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞില്ല, എൻ്റെ വൈഫിൻ്റെ ഒരു ആങ്ങള കല്യാണം കഴിച്ചേക്കുന്നത് മുണ്ടക്കൈന്നാണ്.
എങ്ങനെയായിരുന്നു അവിടെ? ആ ആ
അവരുടെ ആ ഭാര്യയുടെ അച്ഛൻ്റെ അനിയൻ കുടുംബം മൊത്തം പോയി, അവരുടെ അമ്മയടക്കം എല്ലാവരും പോയി. അതിനകത്ത് ഒറ്റൊരു മോന്, ആ മോന് പുറത്ത് പഠിക്കുകയായിരുന്നു, ആ മോൻ മാത്രം രക്ഷപ്പെട്ടു. അപ്പോൾ അവരുടെ ബോഡി എന്ന് വെച്ചാൽ രണ്ടുപേരെ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളത് ആരും ഇതുവരെ കിട്ടിയിട്ടില്ല.
ബോഡി കിട്ടിയിട്ടില്ല.
അതേപോലെ നമുക്ക് ചൂരൽമല സ്വദേശികൾ എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മളെ ബന്ധുക്കാരെ പോലെ തന്നെയാണ്. കാര്യം വെച്ചാൽ ഞങ്ങൾ അങ്ങനെയായിരുന്നു കഴിഞ്ഞത്. 10-35 വർഷം ഞങ്ങൾ ചൂരൽമല തന്നെയായിരുന്നു. പിന്നെയാണ് ഇങ്ങോട്ടേക്ക് മാറിയത്, കൽപ്പറ്റയിലേക്ക് മാറിയത്.
സെക്കൻഡ് ഡേ തന്നെ നിങ്ങൾ എത്തി.
ആ,
നിങ്ങൾ ഒരുപാട് ആളുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടാവാം, മറ്റേ
ഓക്കെ,
യെസ് യെസ്.
ബോഡീസ് റിക്കവർ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്ക് പരിചയമുള്ള മുഖങ്ങൾ പോകുമ്പോൾ കയ്യിൽ കിട്ടിയിരുന്നു?
ഞങ്ങൾ സത്യം പറഞ്ഞാൽ പിന്നെ ഈ സൂചിപ്പാറ വാട്ടർഫോൾസില്ലേ, അതായത് അട്ടമല ചെക്ക് ഡാം ആയിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യുന്ന സ്ഥലം.
ആ,
ആദ്യം അവിടെ പോയിട്ട് തെരച്ചിൽ ആരംഭിച്ചു. അപ്പോൾ അവിടെ നാട്ടുകാർ റെസ്ക്യൂ ടീമുള്ള എല്ലാവരും വന്നിട്ട് പറഞ്ഞു ഇവിടെ നല്ല ചാൻസസ് ഉണ്ട് ഈ ഭാഗങ്ങളിൽ. അങ്ങനെ ഞങ്ങളവിടെ പോയി നോക്കി, ഞാനും സാബും പോയി നോക്കിയ സമയത്ത് അവിടെ ഒരുപാട് റിക്വയർമെൻറ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. മീൻസ് ഡോഗ് സ്ക്വാഡ്, പിന്നെ അതേപോലെ ഹിറ്റാച്ചിയെ കൊണ്ടുവന്ന് നോക്കേണ്ടി വരും. കാര്യം വെച്ചാൽ അവിടെ എന്ന് വെച്ചാൽ ഒരു രണ്ടാളെ ഹൈറ്റിൽ ചളിയും ഇതൊക്കെ വന്ന് കൂടിയിരിക്കുന്ന സ്ഥലമായിരുന്നു.
ഡിഗ് ചെയ്ത്.
അപ്പോൾ ഞങ്ങളെന്താക്കി, ഞങ്ങൾ വൈകുന്നേരം കോൺഫറൻസ് നടക്കും. അപ്പോൾ മേലുദ്യോഗസ്ഥന്മാരടുത്ത് ഞങ്ങൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾ പറഞ്ഞ ഡോഗ് സ്ക്വാഡ് ആണെങ്കിലും ഹിറ്റാച്ചി ആണെങ്കിലും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന അവിടെയൊക്കെ വെച്ച് ചെക്ക് ചെയ്തു.
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിന് മെയിനായിട്ടുള്ളത് ഡൈവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലോക്കലായിട്ടുള്ള ആരും അവിടെ ഈവനിങ് സമയത്ത് ചൂരൽമല കൺട്രോൾ റൂമിൻ്റെ അവിടെ കോൺഫറൻസ് വെക്കുന്നുണ്ട്. ആർമി, നേവി, എയർഫോഴ്സ് ഓർ പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരൊരു ടേബിളിൻ്റെ മുകളിൽ നിന്നിട്ടൊരു കോൺഫറൻസ് ഇന്ന് ഏതൊക്കെ ഏരിയയാണ് സെർച്ച് ചെയ്തതെന്നുള്ളത്. പർട്ടിക്കുലർ ആ സമയത്ത് NDRFനാണെന്നുണ്ടെങ്കിലും ആർമിക്കാണെന്നുണ്ടെങ്കിലും ഒരു ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല ഏത് ഏരിയയിലാണ് ഞങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഡ് ബോഡി കൂടുതൽ കിട്ടാനുള്ള ചാൻസ് എന്നുള്ളത്. അപ്പോൾ ലോക്കലായിട്ടുള്ള നമുക്കറിയാൻ പറ്റി എവിടേക്കാണ് ചാൻസ്. അവർ ജസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീടിൻ്റെ ആ 4 പരിസരത്ത് മാത്രം നോക്കിക്കഴിഞ്ഞാൽ
ഓ യെസ്, നിങ്ങൾക്കാവുമ്പോ ആ ഭൂപ്രകൃതി അറിയാം. ഇത്
ടെറൈനെ കുറിച്ച് നമുക്ക് വെല്ലായിട്ട് അറിയാം. ബിഫോർ എങ്ങനെയാണ് ആഫ്റ്റർ എങ്ങനെയാണെന്നുള്ളതൊരു അറിയാൻ ഞങ്ങൾക്ക് അറിയും. കാരണം ഇവിടെ ഈ ഒരു 4 വീടുണ്ടായിരുന്നു, ഇപ്പോൾ ആ 4 വീട് കാണുന്നില്ല. അങ്ങനെ ഇതിന് മുമ്പ് എവിടെ പിന്നെ ഏത് ഭാഗത്തൂടെയാണ് റിവർ ഒഴുകിക്കൊണ്ടിരുന്നത്, അത് എപ്പോൾ ഇത്ര സ്ഥിതി എങ്ങനെയാണ്, ഏത് റിവർ ബാങ്കിലാണ് ബോഡീസ് കിട്ടാനുള്ള ചാൻസ് കൂടുതൽ, ഇതിനെക്കുറിച്ചുള്ളൊരു നന്നായി വ്യക്തമായിട്ട് ഞങ്ങൾ ഒരു 2-3 മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. ഇങ്ങനെ നമ്മൾ തിരഞ്ഞിട്ടൊരു കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ തിരയേണ്ട രീതിയിൽ തിരഞ്ഞു കഴിഞ്ഞാലാണ് കാര്യമുള്ളൂ.
ഓ, അപ്പൊ നിങ്ങളുടേതൊരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വന്നത് തന്നെ നമ്മുടെ സെർച്ചിങ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ പറ്റി അല്ലേ?
ആ.
മേ ബി അതായിരിക്കും കാരണം. ഞാൻ പറഞ്ഞാൽ ആ ഡെസ്കിലിരുന്നിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ മാപ്പിൽ ഇവനോട് തന്നെ പറഞ്ഞു, ഗൂഗിൾ എർത്ത് എടുത്തിട്ട് ഞാൻ ഡീപ്ലി അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് പർട്ടിക്കുലർ ഈ ഏരിയയിലാണ് സെർച്ച് ചെയ്യേണ്ടത്. ഈ ഏരിയയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ എല്ലാവർക്കും അവരുടെ മനസ്സിലെല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. കാരണം ഞാൻ ലീവിന് വന്നതിന് ശേഷം എൻ്റെ അടുത്ത് എക്യുപ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, എക്യുപ്മെൻ്റ് എല്ലാം ഉള്ള ഫോഴ്സിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞു. NDRFൻ്റെ ഒരു 10 പേരെ എനിക്ക് തന്നു. പിന്നെ അതുപോലെ തന്നെ പോലീസിൻ്റെ SOG team അവരൊരു 10 പേര് തന്നു, ഫോറസ്റ്റിൻ്റെ ഒരു 7 പേര് തന്നു.
ഫോറസ്റ്റ്
പിന്നെ അങ്ങനെയുള്ള ഒരു ടീമായിട്ട് ഞങ്ങളൊരു 10-25 പേരുള്ള ഒരു ടീമായിട്ട് ഞങ്ങൾ ബൈ ഫൂട്ടായിട്ട് ഞങ്ങൾ ഇറങ്ങി വാലിയിലേക്ക്. ബൈ ഫൂട്ടായിട്ട് ഇറങ്ങി.
ഒരു 2-2.5 മണിക്കൂറോളം ഇറങ്ങാനുണ്ടത്.
അപ്പോൾ തന്നെ വാർണിംഗ് ഓർഡർ തന്നു.
ഇത്രയും
കഴിഞ്ഞ ദിവസം പിന്നെ റെസ്ക്യൂവിന് പോയവർ, തിരയാൻ വേണ്ടി പോയവർ കുടുങ്ങിയിട്ട് എയർ ലിഫ്റ്റ് ചെയ്തെന്നുള്ളത്.
കുടുങ്ങി.
ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് ഞങ്ങളാണ് ഡീഡ് ചെയ്യുന്നത്, അത് ഞങ്ങൾ തന്നെ ചെയ്താലും പോസിറ്റീവ് റിസൾട്ട് എന്തായാലും ഉണ്ടാവുന്നു. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ആ ഡെൻസ് ഫോറസ്റ്റിൽ കൂടി ഇറങ്ങുന്ന സമയത്ത് ഫോറസ്റ്റിനെ കാര്യം പറഞ്ഞു ആനകളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആനകളൊക്കെ സൈഡിൽ നിൽക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്.
ഓ,
ഞങ്ങളൊരു 1.5 മണിക്കൂറോളം ആ ഒരു വാലിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾക്ക് സമയം വന്നു. അതിനെക്കാട്ടി ഡബിളാണ് കയറാനും.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം പിന്നെ വാലിയിലേക്കുള്ളൊരു 4 കിലോമീറ്ററോളം ഏരിയ ഞങ്ങൾ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് സ്മെൽ ഔട്ട് ചെയ്തു. 2 ബോഡീൻ്റെ പാർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ 2 ബോഡീൻ്റെ പാർട്ട് ഞങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ മെസ്സേജ്, അവിടെ നെറ്റ്വർക്കിൻ്റെ ഏരിയ കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു ചെറിയൊരു പിന്നെ റേഞ്ചുള്ള സ്ഥലത്ത് പോയിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ആരടുത്താണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത് അവരോട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇതിന് ഹെപ്റ്ററിൻ്റെ ഫെസിലിറ്റി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ ലൊക്കേഷൻ ചോദിച്ചു. ലൊക്കേഷൻ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റിനുള്ളിൽ ഹെപ്റ്റർ വന്നു. ബോഡി എല്ലാം അതിന് മുമ്പ് തന്നെ സാനിറ്റൈസ് ചെയ്തു, വൈൻഡപ്പ് ചെയ്തു, പാക്ക് ചെയ്തു, ലിഫ്റ്റ് ചെയ്തു, അയച്ചു. അപ്പോൾ ഈ ഒരു സംഭവം വരുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയതും കിട്ടിയതിന് ശേഷം അവരുടെ ഫേസിൻ്റെ പിന്നെ എക്സ്പ്രഷനും അവരുടെ ആറ്റിറ്റ്യൂഡ് പിന്നെ ഫോക്കസ് എല്ലാം മാറി.
പിന്നെ ആ ഒരു ഏരിയയിലേക്കായി ഫുള്ള് ഫോക്കസ്
അവിടെ നിന്ന് എത്രത്തോളം ബോഡീസ് നിങ്ങൾ റിക്കവർ ചെയ്തിരുന്നു?
ഇപ്പോൾ ഏകദേശം 3-4 മേജർ ബോഡീസ്, പിന്നെ ബാക്കി 25 പാർട്സ്
ആ,
ബോഡി പാർട്ടായിട്ട്
പാർട്സ് അവിടെ നിന്ന്.
ബോഡി പാർട്ടായിട്ട്,
അപ്പം
അങ്ങനെ കിട്ടുള്ളൂ.
ഈവൻ ഹെയർ ആവാം, ഇൻഡസ്റ്റൈൻ
ഇനി
ആ ഒരു ഏരിയയിൽ നമുക്ക് ഒരിക്കലും ഫുൾ ബോഡിയുടെ പാർട്ട് നമ്മൾ പ്രതീക്ഷിക്കുക വേണ്ട ആ ഒരു ഏരിയയിൽ.
ആവാം.
കാരണം വെച്ചാൽ 3 വാട്ടർഫോൾസ് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്തിട്ടാണ് ആ ഭാഗത്തേക്ക് വരുന്നത്.
ഓക്കെ.
അത് വലിയ വലിയ പാറകളും ഒക്കെ ആയിട്ടാണ് അവിടെ അത് പോയി നോക്കുമ്പോൾ മനസ്സിലാവും അത്.
സൂചിപ്പാറ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 3 ഫാൾസിനും കൂടി കമ്പൈൻ ആയിട്ടാണ് സൂചിപ്പാറ വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് വാട്ടർഫാൾ ഏകദേശം 110 ഫീറ്റ് മുകളിൽ നിന്നാണ് വെള്ളം ചാടുന്നത്. രണ്ടാമത്തെ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ 60 അടി അല്ലെങ്കിൽ 50 അടീൻ്റെ ആ ഒരു ഇതിലായിട്ട് 2 സ്റ്റെപ്പായിട്ടാണ് വീഴുന്നത്. തേർഡ് വാട്ടർഫാൾ പറഞ്ഞു കഴിഞ്ഞാൽ 400 ഫീറ്റ് ഹൈറ്റിലാണ് താഴേക്ക് വീഴുന്നത്. അപ്പോൾ ഇതെല്ലാം സ്റ്റോണിലേക്കാണ്, വലിയ വലിയ ബോൾഡറാണ്. അതിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാസ് സിലിണ്ടർ അല്ലെങ്കിൽ ഒരു വണ്ടി തന്നെ ഒരു ചെറിയൊരു ഇത്ര പാർട്ടാവാന്നുണ്ടെങ്കിൽ ബോഡി പിന്നെ
ഹ്യൂമൻ ബോഡി ഇവിടെ എന്തായിരിക്കും അവസ്ഥ?
ഇപ്പോഴും ഒരുപാട് പേര് നമുക്ക് മിസ്സിങ് ആണ്.
അതെ അതെ,
അവരെല്ലാം മണ്ണിനടിയിലായിരിക്കും എന്ന് തന്നെയാണോ അതോ?
വിശ്വസിക്കുന്നുണ്ട് ഞങ്ങൾ.
തീർച്ചയായിട്ടും, കാരണം അവരെല്ലാവരും മണ്ണിനടിയിലാണ്, അത് കൺഫേം ആണ്. ഇവരെല്ലാവരും പറയുന്നത് മിസ്സിങ് ആണ്, മിസ്സിങ് ആണ്. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്സിങ് ഉള്ള ഏരിയ ആണ് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്.
ഓക്കെ.
മിസ്സിംഗ് ഏരിയ ഞങ്ങൾ ആൾറെഡി പറഞ്ഞു എവിടേക്കാണ്. ഇപ്പം നമുക്ക് അനുവദിച്ച് തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഹെപ്റ്റർ പോലത്തെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ എന്നുവെച്ചാൽ ഞങ്ങൾ ഇനി പോകാൻ തയ്യാറാണ്. ഒന്നാമത് ഈ ക്ലൈമറ്റിൻ്റെ ഒരു പ്രശ്നം ഒരു പ്രതികൂലമായിട്ട് നമ്മളെ ബാധിച്ചിരിക്കുക.
പാഴ്സ്.
അതുകൊണ്ട് ഹെപ്റ്ററുടെ വാക്ക് ബൈ ഫുട്ട് പോകാൻ ഞങ്ങൾക്ക് തയ്യാറാണ്, കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് ടൈം വേസ്റ്റ് ആവും, നമുക്ക് ഈ സെർച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള സമയം വേസ്റ്റ് ആവും.
സത്യം. ഇപ്പം നിങ്ങൾക്ക് എത്ര ദിവസത്തെ ലീവാണ്?
അങ്ങനെ
ഞങ്ങൾ 15 ദിവസത്തെ ലീവാണ് എനിക്ക് ആദ്യം സാങ്ഷൻ ചെയ്തു തന്നത്. അത് ഇന്നലത്തോടെ കഴിഞ്ഞു.
അതെ, ഇന്ന് 17.
പിന്നെ commanding officer Sandeep, colonel C സന്ദീപാണ് 321 media റെജിമെൻറ്റിൻ്റെ CO. ഞാൻ പുള്ളീനോടുത്ത് ലീവ് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ പുള്ളി എക്സ്റ്റൻഷൻ തന്നു, 20 days 30 days over.
നിങ്ങൾക്ക് പട്ടാളത്തിൽ ഒരു വലിയ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ ഇവിടെ എന്നല്ല എവിടെ ആണെങ്കിലും നമുക്ക് ഒരിതുണ്ട്. നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമുക്കറിയാവുന്നവർ, നമ്മൾ നടന്ന്, നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ പിച്ച വെച്ച വഴി, നിങ്ങൾ കളിച്ച വഴി, നിങ്ങളുടെ സൗഹൃദങ്ങളുള്ള, നിങ്ങൾ പടർന്ന് പന്തലിച്ച വഴിയിലെ ആളുകളൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടായപ്പോൾ ഒരു പട്ടാളക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ ശരിക്കും പറ്റിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
വലിയ പ്രതീക്ഷയാണ് ഇനിയും
ഇനിയും അതെ, അതായത് പറയാൻ ഈ ഒരു ഞങ്ങൾ ഡിറ്റക്ട് ചെയ്ത ഒരു ആ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12 കിലോമീറ്ററോളം ഉണ്ട്. റിവറിൻ്റെ രണ്ട് സൈഡിലും തിരയുന്ന രീതിയിൽ തിരഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ പറഞ്ഞ ഈ ബോഡി പാർട്സും അല്ലെങ്കിൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അതിന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീനറി ഒന്നും താഴെ ഇറങ്ങാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിൻ്റെ കഷ്ണങ്ങൾക്ക് ഇടയിലാണ് ഈ കാലും കൈയൊക്കെ കിട്ടുന്നത്. അപ്പോൾ മരത്തിൻ്റെ കഷ്ണത്തിൻ്റെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുക്കാനുള്ള ആ വുഡ് കട്ടറും പിന്നെ അതുപോലെ തന്നെ എക്യുപ്മെൻറ്റും ഷോവലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ടതിന് ശേഷം പിന്നെയാണ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ളത് കൂടി മെഷീനറി, അതായത് അതിൻ്റെ ആ എക്യുപ്മെൻറ്റ്സ് ആണ് കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് ഡെലിബറേറ്റ് ആയിട്ടുള്ളൊരു സെർച്ചിങ് നടത്തി കഴിഞ്ഞാൽ ഇനിയും ചാൻസ് ഉണ്ട്,
നല്ല റിസൾട്ട് കിട്ടും എന്തായാലും.
കിട്ടാണല്ലേ?
കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഇനിയും ഒരുപാട് 120ഓളം ബോഡി ഇനി കിട്ടാനുണ്ട്.
അത് ഈവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 100 മീറ്റർ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 500 മീറ്റർ ആണെന്നുണ്ടെങ്കിലും റിവറിൻ്റെ രണ്ട് സൈഡിൽ തിരയാന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഡീപ്ലി ആയിട്ട് മാറി നന്ന സാവധാനത്തോടെ തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടും.
ഇപ്പം ലാസ്റ്റ് ടൈം ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾക്ക് ആക്ച്വലി ഹ്യൂമൻ ബോഡീൻ്റെ സ്മെല്ല് പോലും കിട്ടിയില്ലായിരുന്നു.
ഓ
സ്മെല്ല് കിട്ടാതെയാണ് ഞങ്ങളത് അത് കുറച്ച് സിംറ്റംസ് ഉണ്ട്. എന്താ വെച്ചാൽ ചില ഭാഗങ്ങളെന്ന് വെച്ചാൽ ഈ ബട്ടർഫ്ലൈ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും.
മറ്റേ ആ
4-5 ബട്ടർഫ്ലൈസ് ആ ഏരിയയിൽ ഇങ്ങനെ കറങ്ങും നമുക്ക്.
പിന്നെ ഒരു പ്രത്യേകതരം ഈച്ചയുണ്ട്. ആ ഈച്ചയൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും.
ആ
ഒന്നില്ലെങ്കിൽ ആനിമൽസിൻ്റെ ആവാം, അല്ലെങ്കിൽ
ആ
ഉണ്ടാവും.
ഹ്യൂമൻ്റെ ആവാം.
വേണ്ട.
ലാസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PMൻ്റെ വിസിറ്റ് നടക്കുന്നതിൻ്റെ യെസ്റ്റർഡേ ഞങ്ങൾ ഇതിനെ സെർച്ച് ചെയ്യാൻ പോയി.
ആ
ഞങ്ങൾക്ക് ബോഡി പാർട്ട് കിട്ടി. ഞങ്ങൾ എയർലൈനിൽ പോയി, അത് ഹെപ്റ്ററിൽ പോയി, ഹെലികോപ്റ്ററിൽ പോയി, അവിടെ ലാൻഡ് ചെയ്തു, സെർച്ച് ചെയ്തു. ഡി ഇൻഡക്ഷൻ ആയിട്ട് ഞങ്ങൾ ഹെപ്റ്ററിൽ തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ ലാൻഡ് ആവുന്ന സമയത്താണ് വേറൊരു മെസ്സേജ് കിട്ടിയിരുന്നത്. ഒരു പാർട്ടി, വളണ്ടിയർ പാർട്ടി അവിടെ ആ ഏരിയയിൽ പോയിട്ട് അവർ ബോഡി ഫൈൻഡ് ഔട്ട് ചെയ്തു. അവർക്ക് PP കിറ്റിൻ്റെ റിക്വയർമെൻറ്റ് വന്നു. PP കിറ്റിൻ്റെ റിക്വയർമെൻറ്റ്. അപ്പോൾ ഹെപ്റ്ററിൽ കൂടി ബോഡി ബാഗ് അവർ എറിഞ്ഞു കൊടുത്തു. ഞങ്ങൾക്കറിയില്ല, ഞങ്ങളെ ലിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പാണ് ആ ഏരിയയിലേക്ക് ഹെപ്റ്റർ പോയത്. ബോഡി ബാഗ് എറിഞ്ഞു കൊടുത്തതിന് ശേഷം അവരിങ്ങോട്ട് വന്നു. ഞങ്ങളെ ഇവിടുന്ന് ഡീഇൻഡക്ട് ചെയ്ത് ലാൻഡ് ആയതിനു ശേഷമാണ് പിന്നെ അവർ ആ ബോഡി ആ സമയം കൊണ്ട് പാക്ക് ചെയ്യുമെന്ന് വിചാരിച്ചു അവരുടെ അടുത്ത്. ആ സമയത്ത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈമും ഉണ്ടായിരുന്നു അവരുടെ അടുത്ത്. തിരിച്ചവിടെ പോയ സമയത്ത് അവർ പറഞ്ഞു ഞങ്ങൾക്കിത് പാക്ക് ചെയ്യാൻ പറ്റില്ല, PP കിറ്റിൻ്റെ റിക്വയർമെൻറ്റ് വേണമെന്ന് പറഞ്ഞു. അവരത് അതുപോലെ തന്നെ അവരെ എല്ലാവരെയും ലിഫ്റ്റ് ചെയ്തു, തിരിച്ചിവിടെ കൊണ്ടുവന്നിറക്കി. തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ തന്നെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു എന്താ എടുക്കാത്തത് പറഞ്ഞു. ബോഡി എടുക്കണമെന്ന് ഭയങ്കര സ്മെല്ലാണ്, PP കിറ്റിൻ്റെ റിക്വയർമെൻ്റ് ആണ്. ഞാൻ അപ്പോൾ തന്നെ അവൻ്റെ അടുത്ത് ഫോട്ടോഗ്രാഫ്സ് മേടിച്ചു, ഏത് ഏരിയയിലാണെന്നുള്ളത്. ഫോട്ടോഗ്രാഫ്സ് മേടിച്ച് ഞങ്ങൾ രാത്രി ഇരുന്ന് ഡിസ്കസ് ചെയ്തു എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മെസ്സേജ് വന്നു, IG sir, IG Sethuram sir, അവർ പറഞ്ഞു നാളെ മോർണിംഗിൽ റെഡിയായി നിന്നു. പിന്നെ PMൻ്റെ മൂവ്മെൻ്റ് ഉള്ളതുകൊണ്ട് ഏർലി ആയിട്ട് പോയിട്ട് ഒരു 40 മിനിറ്റ് ഡ്യൂറേഷൻ ഉണ്ടാകും, അപ്പോഴത്തേക്കും നിങ്ങൾ അതൊന്ന് എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ടീമിനെ ഞങ്ങൾ 4 പേരാണ് ഞങ്ങൾ ലീഡ് ചെയ്ത്, ഞാൻ, എൻ്റെ ബ്രദറ്, പിന്നെ 2 ഘാതക് ടീമുണ്ട്, ആർമീൻ്റെ ഘാതക് ടീം. അത് ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്ത്. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇതിൽ ഒരു ടൈമില്ല, ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ബോഡി എടുക്കണം, അതാണ് നമ്മളെ ടാർഗറ്റ്. ബോഡി എടുത്തു. ബോഡി എടുക്കാനുള്ള ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ 20 മിനിറ്റ്.
ഉം
ഏരിയ നമ്മൾ പോയിട്ടില്ല, അറിയില്ല.
ഉം
ഫൈൻഡ് ഔട്ട് എടുക്കുന്നതിന് ഫോട്ടോഗ്രാഫ്സ് മാത്രമുള്ളൂ ഞങ്ങളുടെ കയ്യിൽ. 3 ഫോട്ടോഗ്രാഫ്സ് ഉണ്ടായിരുന്നു.
ഉം
3 ഫോട്ടോഗ്രാഫ്സ് ഞങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം ഹെക്ടറിൻ്റെ അടുത്ത് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾക്ക് ആദ്യം ലാസ്റ്റ് ഡെഡ് ലൈൻ തന്നിരിക്കുന്നത് 15 മിനിറ്റ് മാത്രം. 15 മിനിറ്റിനുള്ളിൽ ഏരിയ ക്ലിയർ, പിന്നെ എയർ ക്ലിയറൻസ് PMന് വേണ്ടിയിട്ട് 10 മണിയാകുമ്പോഴത്തേക്കും ക്ലിയർ ചെയ്ത് കൊടുക്കണം.
ക്ലിയർ. ആ
ടേക്ക് ഓഫ് ഞങ്ങൾ നടക്കുന്നത് 8:30-ക്ക്. 8:30 കഴിഞ്ഞാൽ 8:45 ഞങ്ങൾ അവിടെ എത്തുന്നത്. 15 മിനിറ്റ് ഞങ്ങൾ എയർ മൂവ്മെൻറ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഡ്യൂറേഷൻ തന്നെ ഞാൻ അവിടുന്ന് പൈലറ്റിനടുത്ത് റിക്വസ്റ്റ് ചെയ്തു, ഒരു 20 മിനിറ്റ് എങ്കിലും എനിക്ക് വേണം ഗ്രൗണ്ടിൽ വേണം. അപ്പോൾ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ എയറിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കാം, നിങ്ങളെ താഴെ ഇറക്കിയതിന് ശേഷം ഞങ്ങൾ എയറിൽ തന്നെ ഉണ്ടാവും, അപ്പോഴത്തേക്ക് നിങ്ങൾ 20 മിനിറ്റിനുള്ളിൽ ഫൈൻഡ് ഔട്ട് ചെയ്ത് വൈൻഡപ്പ് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ഫൈൻ.
അപ്പോൾ തന്നെ ഞാൻ ഇവനോട് പറഞ്ഞു ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇറങ്ങിയതിന് മുമ്പ് തന്നെ നമുക്കിതൊന്ന് ഏരിയ ഫൈൻഡ് ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. 2-3 മിനിറ്റ് എടുത്തു ഞങ്ങൾക്ക് ആ ഏരിയ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫോട്ടോഗ്രാഫ്സും പിന്നെ ബോഡി പിന്നെ ഇറങ്ങിയ സ്ഥലവും തമ്മിൽ 4 പേര് 4 ഭാഗത്തോട്ട് പോയി.
4 പേര് 4 ഭാഗത്തോട്ട് പോയി. ഏകദേശം 7 മിനിറ്റിനുള്ളിൽ 3 ബോഡിയും കൂടി ഞങ്ങൾ ഫൈൻ ബാക്ക് ചെയ്തു, റിപ്പോർട്ട് ചെയ്തു.
3 ബോഡി ഉണ്ടായിരുന്നു.
3 ബോഡി ഉണ്ടായിരുന്നു.
അതായത് ഞങ്ങൾക്ക് അവിടുന്ന് പോകുന്നതിന് മുമ്പ് പിന്നെ IG പ്രത്യേക നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, PP kit ഉണ്ട്, PP kit എങ്ങനെ ഇടണം, അതെങ്ങനെ അത് ഊരണം എന്നൊക്കെയുള്ള ട്രെയിനിങ് ഒക്കെ അവിടുന്ന് കാണിച്ചു തന്നു. പക്ഷേ
ഡെമോൺസ്ട്രേഷനും കാര്യങ്ങളൊക്കെ തന്നു. പക്ഷെ ഞങ്ങൾ മനസ്സിലുണ്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. PP kit okay, അതൊരു നോർമൽ ഒരു ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ സേഫ്റ്റി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞാൽ ഇമ്പോർട്ടൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ടൈമാണ് എടുത്ത് വരിക എന്നുള്ളതാണ്.
സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആ ബോഡി എങ്ങനെയെങ്കിലും എടുത്ത് വരിക എന്നുള്ളതായിരുന്നു പ്രയോറിറ്റി, അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു മാസ്കും
അതിൽ ലാസ്റ്റ് പ്രയോറിറ്റി ഞങ്ങൾ PP കിറ്റിന് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് മാസ്ക് ആൻഡ് ഗ്ലൗസ്, അത്ര സാനിറ്റൈസർ മാത്രം ഞങ്ങൾ യൂസ് ചെയ്തു. ഞങ്ങൾ പോയി ആ ഡ്യൂറേഷൻ ടൈം ലൈൻ ഡ്യൂറേഷനെ കാട്ടി 5 മിനിറ്റ് മുമ്പ് തന്നെ ഞങ്ങൾ ക്ലോസ് ചെയ്തു, റിപ്പോർട്ട് ചെയ്തു, എയർ ലിഫ്റ്റ് ചെയ്ത് ഇവിടെ വന്നു.
അതെടുത്തിട്ട് 3 ബോഡി.
ഹ്യൂമൻ ബോഡീൻ്റെ സ്മെല്ല് നിങ്ങൾക്കറിയാം, ആ സ്മെല്ല് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് അറിയാം. ബോഡീൻ്റെ ഇടയിൽ വൈറ്റ് ആയിട്ടുള്ള ഒരു പുഴുകൾ ഞങ്ങൾ കാണാറുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ബോഡി എടുത്തതിന് ശേഷം, പാർട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് സാനിറ്റൈസർ ഒഴിക്കും, സാനിറ്റൈസ് ചെയ്യും, എന്നിട്ടാണ് പാക്ക് ചെയ്യുക. പ്ലാസ്റ്റിക്കിൽ പാക്ക് ചെയ്തതിന് ശേഷം പിന്നെ ബോഡി ബാഗിൻ്റെ അകത്ത് വെച്ചിട്ട് സ്പ്രേ അടിച്ച് വെക്കും. കുറച്ചൊരു എയർ കൊടുത്തു പുറത്തേക്ക് വിടും, കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടി പോകാൻ വേണ്ടി മാത്രം. 14-ാം തീയതി ഞങ്ങൾ സെർച്ച് ചെയ്യാൻ പോയ സമയത്താണ് ഞാൻ മുന്നിൽ നടക്കുകയാണ്, ഇവൻ ബാക്കിൽ വരുമായിരുന്നു. അപ്പം ഞാൻ നോക്കി, എനിക്ക് കണ്ടില്ല. പക്ഷേ ഇവനോട് എന്തോ ഒരു സ്മെല്ല് ഡൗട്ട് ചെയ്തു, ഫൈൻഡ് ഔട്ട് ചെയ്തു. അവൻ ഇങ്ങനെ വലിച്ച സമയത്ത് പറഞ്ഞ ഒരു സ്കള്ളാണ് കിട്ടിയത്,
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സിംറ്റംസ് പറഞ്ഞില്ലേ, മറ്റേ ബട്ടർഫ്ലൈ, ഒരു
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈൻ്റെ.
സിംഗിൾ ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേകതരം ഈച്ചയുണ്ട്. ആ ഈച്ച ഇങ്ങനെ പറന്ന് കളിക്കുമ്പോൾ എനിക്കെന്തോ ചെറിയ ഡൗട്ട് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഐസാക്സ് ഉണ്ടായിരുന്നു, ഈ മല കയറാൻ ഉപയോഗിക്കുന്നൊരു സാധനമുണ്ട്.
ഇങ്ങനെ കൊത്തി
ആ ഐസാക്സ് വെച്ച് ഞാൻ വെറുതെ ഇങ്ങനെ തോണ്ടി നോക്കിയപ്പോൾ ഉണ്ട് ഒരു മൂക്കിൻ്റെ ഭാഗം ഇങ്ങനെ സ്കള്ളാണെന്ന് പിന്നെ എനിക്കത് മനസ്സിലായി. പിന്നെ അങ്ങനെ തോണ്ടി ഇങ്ങനെ എടുത്തു ഒരു തലയോട്ടി മാത്രം.
അപ്പം തന്നെ ഞാൻ എന്നെ വിളിച്ചു, എന്താന്ന് ചോദിച്ചു.
തലയോട്ടി മാത്രം,
അതേ സെയിം ഭാഗത്തു നിന്നാണ് ഞങ്ങൾ ആ 3 ബോഡി എടുത്തതെന്നല്ലോ.
തലയോട്ടി മാത്രം.
അതിനകത്തൊരു കുട്ടിയുടെ ഒരു 15-20 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയുടെ ബോഡി കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്. മേ ബി ആ കുട്ടിയുടേതായിരിക്കാം, അറിയാൻ പറ്റില്ല. DNAക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
സാമ്പിള് കൊടുത്തു കഴിഞ്ഞാൽ ഫൈൻഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുടി പോലും ഞങ്ങൾ ഒഴിവാക്കത്തില്ല. അതൊരു ഹെയർ കിട്ടിക്കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു ഫാമിലിക്ക് അറിയാൻ പറ്റും, അത് അവരുടെ ഏതെങ്കിലും റിലേറ്റീവ് മിസ്സിങ് ആയെന്നുണ്ടെങ്കിൽ അവരത് മനസ്സിനൊരു സാറ്റിസ്ഫാക്ടറി ഉണ്ടാവുമല്ലോ.
സത്യം.
അല്ലെങ്കിൽ
ഇത്രയും
അറ്റ്ലീസ്റ്റ് ബോഡി കിട്ടി എന്നുള്ളൊരു.
ഇതിപ്പോഴും അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഒന്നും ഫൈൻഡ് ഔട്ട് ആയില്ല എന്ന് വിചാരിച്ചോളൂ. കുടുംബത്തിലൊരു 9 പേരായിട്ട് വാഷ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടികൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ ആ മരിക്കുന്നവരെ അവരെ മനസ്സിലുണ്ടാവും, ഇപ്പോഴും അതിൻ്റെ അടിയിൽ തന്നെ ഉണ്ട്, മരിച്ചിട്ടില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവും അവരുടെ മനസ്സിൽ. അത് നമ്മൾ പറയാതെ തന്നെ അവർക്കറിയാം, നമുക്കത് മനസ്സിലാക്കുന്നത് അത് ഹ്യൂമൻ്റെ ഒരു നേച്ചർ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന പാർട്ടികൾ ഈവൻ നഖമാണെന്നുണ്ടെങ്കിലും മുടിയാന്നുണ്ടെങ്കിലും ഞങ്ങളൊന്നും ഒഴിവാക്കിയിട്ടില്ല.
അത് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പഠിച്ച് പട്ടാളത്തിൽ ചേർന്ന് നാടിനെ രക്ഷിക്കാൻ പോയപ്പോൾ ഇന്ന് നാട്ടുകാർക്കൊരു പ്രശ്നം വന്നപ്പോൾ നമുക്ക് തന്നെ തകർന്നു പോകുന്നൊരവസ്ഥയിൽ നിങ്ങൾ
അതെ,
അല്ല, എല്ലാ ഫേസും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ 6:30 ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്.
രാവിലെ 6:30 ആകുമ്പോഴത്തേക്കും, 6:15 6:30 ആകുമ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇവനെ 6:30 ആകുമ്പോഴത്തേക്കും പിക്ക് ചെയ്യും. പിക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് ഈ ഓപ്പറേഷൻ, സെർച്ച് ഓപ്പറേഷനാണ്. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി എന്ന് പറഞ്ഞാൽ വൈഫിൻ്റെയും എല്ലാവരും മക്കളും എല്ലാവരും ചോദിക്കും. മക്കൾ പിന്നെ ചെറുതാണ്. അപ്പോൾ വൈഫ് പറയും, നിങ്ങൾ ഞങ്ങളെ കാര്യം ആലോചിച്ചിട്ടൊന്നും ടെൻഷനൊന്നും അടിക്കണ്ട, നിങ്ങൾ വന്നത് ഇപ്പോൾ ഡ്യൂട്ടിക്കാണ്, അതുകൊണ്ട് നിങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യൂ, കാരണം നിങ്ങളെ ഇമ്പോർട്ടൻസ് നിങ്ങളാണ് കൊടുക്കേണ്ടത് എന്ന് മാത്രം. ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു സപ്പോർട്ടുള്ളത് കൂടി ഞങ്ങൾക്കൊരു നല്ലൊരു ബെനിഫിറ്റാണത്.
ഓക്കെ, പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം സാറേ. Thank you.
Thank you. Jai Hind.
Jai Hind.